നമസ്കാരം, welcome to Nishithas Cuisine. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് അത്തിപ്പഴം ബദാം ഷേക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം.
ഞാനൊരു 4 ഡ്രൈഡ് ഫിഗ് എടുത്തിട്ടുണ്ട്. ഇത് ഉണങ്ങിയ അത്തിപ്പഴാണ്. ഇതൊരു ബൗളിലേക്ക് ഇടാം. ഒരു 15 ബദാം എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇടാം. ഇനി മധുരത്തിന് വേണ്ടി ഞാൻ ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. ഒരു 5 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അരിഞ്ഞു കിട്ടാൻ എളുപ്പത്തിന് വേണ്ടി കുതിർത്ത് വെക്കുന്നതാണ്. ഇതൊരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്കെല്ലാം വെള്ളം ഒഴിച്ച് ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കാം. ഇപ്പോൾ എല്ലാം കുതിർത്ത് വെച്ച് 3 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതെല്ലാം അരച്ചെടുക്കണം. ആദ്യം ബദാമിന്റെ തൊലി കളഞ്ഞെടുക്കാം. ബദാം തൊലി കളഞ്ഞ് അരഞ്ഞു കിട്ടാൻ എളുപ്പത്തിന് വേണ്ടി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കുതിർത്ത് വെച്ച ഈന്തപ്പഴം വെള്ളം കളഞ്ഞ് അതിൻ്റെ കുരു മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ചേർക്കാം. ഫിഗ് കഷ്ണാക്കിയിട്ടിടാം. ഇതിൻ്റെ വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് അരച്ചെടുക്കണം. ഞാനിവിടെ 1/2 ലിറ്റർ പാല് തിളപ്പിച്ച് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഇതിൽ നിന്ന് കുറച്ചൊഴിച്ച് അരച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി പാല് ചേർത്ത് അരച്ചെടുക്കാം. ബാക്കിയുള്ള പാല് ചേർത്തും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലാക്സ് സീഡ് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇത് ഫ്ലാക്സ് സീഡ് ഒരു പാനിലിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്താണ്. ഇത് 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ചേർത്താൽ നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഇതിൽ ഫ്ലേവറിന് വേണമെങ്കിൽ കറുവപ്പട്ട പൊടിച്ചതോ ഏലക്കപ്പൊടിയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഈ ഫിഗിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇതിനി മിക്സ് ആവാൻ വേണ്ടി മാത്രം കുറച്ച് സെക്കൻഡ്സ് അടിച്ചെടുക്കാം. ഫ്ലാക്സ് സീഡ് ചേർത്ത് മിക്സ് ആവാൻ വേണ്ടി കുറച്ച് സെക്കൻഡ്സ് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഫിഗ് ബദാം മിൽക്ക് റെഡിയാണ്. ഇതിനി ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് സെർവ് ചെയ്യാം. ഇതിൻ്റെ മേലെ കുറച്ച് ഫിഗ് മുറിച്ചതിട്ട് ഡെക്കറേറ്റ് ചെയ്യാം.
ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.